നമസ്കാരം, Janaseva two point zero YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. ക്യാറ്റ് അപേക്ഷ സെപ്റ്റംബർ പതിമൂന്ന് വരെ, പരീക്ഷ നവംബർ മുപ്പതിന്. കേരളത്തിൽ പത്ത് കേന്ദ്രങ്ങളിലുണ്ട്. I I എമ്മുകളിലെ post graduate M B A, fellow, P H D തുടങ്ങിയ പ്രോഗ്രാമുകളിൽ പ്രവേശനത്തിനുള്ള മത്സര പരീക്ഷയായ ക്യാറ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് കോമൺ അഡ്മിഷൻ ടെസ്റ്റ് എഴുതുന്നതിന് സെപ്റ്റംബർ പതിമൂന്നിന് വൈകിട്ട് അഞ്ച് വരെ W W dot I I M C A T dot A C N എന്ന വെബ്സൈറ്റ് രജിസ്റ്റർ ചെയ്യാം. വിശദ നിർദ്ദേശങ്ങൾ സൈറ്റിലുണ്ട്. രജിസ്ട്രേഷൻ ഫീ രണ്ടായിരത്തി അറുന്നൂറ് രൂപ. പട്ടിക ഭിന്നശേഷി വിഭാഗക്കാർ ആയിരത്തി മുന്നൂറ് രൂപ. ഓൺലൈനായിട്ട് അടയ്ക്കാം. എത്ര സ്ഥാപനങ്ങളിലേക്ക് ശ്രമിക്കുന്നവരും ഈ തുക അടച്ചാൽ മതി. സൈറ്റിൽ നിന്ന് നവംബർ അഞ്ച് മുതൽ അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യാം. ഈ ടെസ്റ്റാണ് അഹമ്മദാബാദ്, അമൃത്സർ, ബാംഗ്ലൂർ, ബുദ്ധഗയ, കൊൽക്കത്ത, ഇൻഡോർ, ജമ്മു, കാശിപ്പൂർ ഉത്തരാഖണ്ഡ്, കോഴിക്കോട്, ലക്നൗ, മുംബൈ, നാഗ്പൂർ, റായ്പൂർ ഛത്തീസ്ഗഡ്, രാജ് റാഞ്ചി, റോത്തക് ഹരിയാന, സമ്പൽപൂർ ഒഡീഷ, ഷില്ലോങ്, സിർമൗർ ഹിമാചൽ, തിരുച്ചിറപ്പള്ളി, ഉദയ്പൂർ, വിശാഖപട്ടണം എന്നീ ഇരുപത്തി ഒന്ന് സ്ഥലങ്ങളിലെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെൻറ്റിലെ പോസ്റ്റ് ഗ്രാജുവേറ്റ് പ്രവേശനത്തിനുള്ള ആദ്യപടി. കമ്പ്യൂട്ടർ ഉപയോഗിച്ചുള്ള രണ്ട് മണിക്കൂർ പരീക്ഷ നവംബർ മുപ്പതിന് ഞായറാഴ്ച മൂന്ന് സെക്ഷനുകളായി നടത്തും. ഉച്ചയ്ക്ക് മുൻപ്, ഉച്ച കഴിഞ്ഞ്, വൈകിട്ട് എന്നിങ്ങനെ മൂന്നിലെയും സ്കോറുകൾ നോർമലൈസ് ചെയ്ത് റാങ്ക് തീരുമാനിക്കും. ഓരോ I I എമ്മിലും തനതായ സെലക്ഷൻ രീതിയുണ്ട്. ക്യാറ്റ് സ്കോറിന് പുറമെ വിശേഷ എഴുത്തു പരീക്ഷ, ഗ്രൂപ്പ് ചർച്ച, ഇന്റർവ്യൂ, വിദ്യാർത്ഥിയുടെ സ്കൂൾ ക്ലാസുകൾ മുതലുള്ള അക്കാദമിക് ചരിത്രം, സേവന പരിചയം എന്നിവയും പരിഗണിച്ചാവും തിരഞ്ഞെടുപ്പ്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ എന്നിവിടങ്ങളുൾപ്പെടെ ഇന്ത്യയിലെ നൂറ്റി എഴുപത് പരീക്ഷാ കേന്ദ്രങ്ങൾ. ഇവയിൽ അഞ്ചെണ്ണം തിരഞ്ഞെടുത്ത് അപേക്ഷയിൽ കാണിക്കാം. ഈ ടെസ്റ്റിലെ പ്രകടനം പ്രവേശനത്തിന് ഉപയോഗിക്കുന്ന I I എമ്മുകളല്ലാതെ ബിസ് ബിസിനസ് സ്കൂളുകളുടെ ലിസ്റ്റ് സംസ്ഥാനം തിരിച്ച് സൈറ്റിൽ വരും. ടെസ്റ്റ് ഓൺലൈൻ അല്ലെങ്കിലും കമ്പ്യൂട്ടർ ഉപയോഗിച്ചുള്ള നൂറ്റി ഇരുപത് മിനിറ്റ് നേരത്തെ ടെസ്റ്റിൽ verbal ability and reading comprehension, data interpretation, logical reasoning, quantitative ability എന്ന് മൂന്ന് ഭാഗങ്ങൾ. ഓരോ ഭാഗത്തിനും നാൽപ്പത് മിനിറ്റ്. മൾട്ടിപ്പിൾ ചോയ്സിൽ ശരി ഉത്തരത്തിന് മൂന്ന് മാർക്ക് കിട്ടും. തെറ്റിന് ഒരു മാർക്ക് കുറയ്ക്കും. മൾട്ടിപ്പിൾ ചോയ്സ് രീതിയിലല്ലാതെ ചോദ്യങ്ങൾക്ക് ഉത്തരം ടൈപ്പ് ചെയ്ത് ചേർക്കണം. ഇതിലെ തെറ്റിന് മാർക്ക് കുറയ്ക്കില്ല. കണക്ക് കൂട്ടാൻ സ്ക്രീനിൽ കാൽക്കുലേറ്റർ ഉണ്ട്. നവംബർ അഞ്ചിന് വൈകിട്ട് അഞ്ചിന് അഡ്മിറ്റ് കാർഡ് സൈറ്റിലെത്തും. ഒക്ടോബർ അവസാനം പരിശീലനത്തിനുള്ള മോക്ക് ടെസ്റ്റ് സൈറ്റിൽ വരും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മുപ്പത്തി ഒന്ന് വരെ ഈ ക്യാറ്റ് സ്കോർ ഉപയോഗിക്കാം. മറ്റു വിവരങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആകർഷകമായ പ്രൊഫഷനിലേക്ക് വഴി തുറക്കുന്ന ഈ പരീക്ഷയിൽ നല്ല മത്സരത്തിനുള്ളതിനാൽ ചിട്ടയൊപ്പിച്ച് പരിശീലിപ്പിക്കുന്നതും ആത്മവിശ്വാസത്തോടെ പരീക്ഷയ്ക്കെത്തുന്നതും നിർണാ നിർണായകമാണ്. ഉയർന്ന തോതിൽ ഫീസ് നൽകേണ്ടി വരും. കൂടുതൽ വിവരങ്ങൾക്ക് സംശയ പരിഹാരത്തിനും സൈറ്റിലെ എഫ് ക്യു നോക്കുകയും ഹെൽപ്പ് ഡെസ്കുമാ one eight double zero two one zero zero one seven five CAT two thousand twenty five slash underscore help desk dot I I M K dot A C വഴിയും ബന്ധപ്പെടുകയും ചെയ്യാവുന്നതാണ്. ചേരാൻ താല്പര്യമുള്ള സ്ഥാപനങ്ങളുടെ വെബ്സൈറ്റുകൾ നോക്കാം. പല I I എമ്മുകളിലും business analytics, data science, health care മുതലായവ തുടങ്ങിയ വിശേഷ പോസ്റ്റ് ഗ്രാജുവേറ്റ് ഫെലോഷിപ്പ് പ്രോഗ്രാമുകൾ പല പ്രോഗ്രാമിലും മുകളിലെയും പ്രവേശനത്തിന് അതത് സ്ഥാപനത്തിൽ നിന്നുള്ള വെവ്വേറെ വിജ്ഞാപനങ്ങൾ വരും. ഈ വർഷത്തെ ക്യാറ്റിൽ ചുമതല കോഴിക്കോട് I I എമ്മിന് CAT two thousand twenty five centre care of admission office, Indian Institute of Management, Kozhikode six seven three five seven zero. Phone number zero four nine five two eight zero nine two one nine. പ്രവേശന യോഗ്യത നോക്കാം. ഏതെങ്കിലും വിഷയത്തിലെ ബിരുദം അമ്പത് ശതമാനമെങ്കിലും മാർക്കോടെ നേടിയവർക്കും ഫൈനൽ ഇയർ വിദ്യാർത്ഥികൾക്കും അപേക്ഷിക്കാം. പട്ടിക ഭിന്നശേഷി വിദ്യാർത്ഥികൾക്ക് നാൽപ്പത്തി അഞ്ച് ശതമാനം മാർക്ക്. പരീക്ഷയിൽ ഗ്രേഡ് പോയിന്റ് ആവറേജ് ആണെങ്കിൽ അത് നിശ്ചിത മാനദണ്ഡങ്ങൾ പ്രകാരം മാർക്കായി പരിവർത്തനം ചെയ്യും. പ്രൊഫഷണൽ അംഗത്വമടക്കം ബിരുദത്തിന് തുല്യമായ യോഗ്യതയായാലും മതി. നിശ്ചിത മാർക്കുള്ള C A, C S, cost accountancy, actuaries institute അംഗത്വമുള്ളവർക്കും അപേക്ഷിക്കാം. ക്യാറ്റ് എഴുതാൻ പ്രായപരിധിയില്ല. പട്ടികജാതി, പട്ടികവർഗ, പിന്നോക്ക, സാമ്പത്തിക പിന്നോക്ക, ഭിന്നശേഷി വിഭാഗക്കാർക്ക് യഥാക്രമം പതിനഞ്ച്, ഏഴ് പോയിന്റ് അഞ്ച്, ഇരുപത്തേഴ്, പത്ത് ശതമാനം സീറ്റുകൾ സംവരണം ചെയ്തിട്ടുണ്ട്. ഭിന്നശേഷി വിഭാഗത്തിന് അഞ്ച് ശതമാനം സീറ്റ് വേറെയുമുണ്ട്. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.